ഹായ് ഫ്രണ്ട്സ്, നല്ല മഴ പെയ്യുന്ന സമയത്ത് ചക്കപ്പുഴുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ? അപ്പം നമുക്കിന്നൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 20 ചക്കച്ചുളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് ആ 20 ചക്കക്കുരു ഇടുന്നുണ്ട്. ചക്കക്കുരു ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് മാത്രം കഴിച്ചാൽ മതി. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഇല്ല അതിൻ്റെ പകുതി മുളക് പൊടി, അര ടീസ്പൂണ് കല്ലുപ്പ്. ഈ ചക്കയിലേക്ക് ആവശ്യമുള്ള കല്ലുപ്പാണ്. 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി അടച്ച് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ്, ആ നമ്മൾ വെള്ളം ഒഴിച്ച കപ്പിന് ഒരു കപ്പ് നാളികേരാണ്, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, 2 വെളുത്തുള്ളി, മൂന്നോ നാലോ ചെറിയുള്ളി, 3 പച്ചമുളക്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവാണ് ഈ ഇതിലേക്കുള്ളത്. പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെക്കുമ്പോഴേക്ക് നമ്മളെ ചക്ക അതാ ഗ്യാസ് വന്നിട്ടുണ്ട്. അപ്പം ചക്കേൻ്റെ വേവിനനുസരിച്ച് ഒന്നോ രണ്ടോ ഗ്യാസ് വന്നാൽ മതി. ചക്കക്കുരു അതന്നെ പെട്ടെന്ന് വേവുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഗ്യാസേ വരുത്തിയിട്ടുള്ളൂ. ഇതിപ്പം പ്രഷറൊക്കെ പോയി തുറന്ന സമയത്ത് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് ചേർത്ത വേണ്ടത്. അല്ലാതെ കഴിക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പം വറവിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് എള്ളാണ് ചേർക്കുന്നത്. എള്ള് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് 2 സ്പൂണ് തേങ്ങ ചെരുകിയതാണ്, അതും കൂടെ ഇട്ട് നമുക്കൊന്ന് ബ്രൗൺ ആക്കി എടുക്കണം. ഒന്ന് ബ്രൗണായി വരുന്ന സമയത്ത് നമ്മൾ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വറവ് ചേർക്കാണ്ട് കഴിക്കേണ്ടവർക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് വറവ് ചേർത്ത് കൊടുത്ത് ഇത് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി. ഇതിനൊപ്പം ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank.